ഒരുപാട് ആളുകൾ ചേർന്ന് നാട്ടുകൂട്ടം. ചുറ്റും ആളുകൾ ഓരോന്ന് പറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് അറുപതിനോടടുത്ത് പ്രായം തോന്നിക്കുന്ന ഒരാൾ കടന്നു വന്നത്. കണ്ടാൽ തന്നെ പൗരുഷം തോന്നിക്കുന്ന വ്യക്തി. വസ്ത്രത്തിലും ആ മുഖവും കണ്ടാൽ തന്നെ അയാളുടെ പ്രൗഢിയും ഗൗരവവും എടുത്തു കാണിക്കുന്നുണ്ട്. അയാൾ നടന്നു വരുന്നത് കണ്ടതും എല്ലാവരും എഴുന്നേറ്റ് നിന്ന് വണങ്ങി. അയാൾ കൈകൊണ്ട് എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. മുന്നിലുള്ള കസേരയിൽ വന്നിരുന്നു. ഒപ്പം ചില നാട്ടിലുള്ള മുതിർന്ന ആളുകളും. അവിടെ ഇരിക്കുന്ന ഒരാൾ എഴുന്നേറ്റ് നിന്ന് അയാളെ വിളിച്ചു. അയ്യാ, എന്താണെങ്കിലും പറഞ്ഞോളൂ ചിന്ന. അയാൾ മറുപടി കൊടുത്തതും എഴുന്നേറ്റ് നിന്നയാൾ പറഞ്ഞു, ഈ കൊല്ലമെങ്കിലും തിരുവിള ഉത്സവം നടത്തണമെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ഉം, നടത്തണം. അതിനു വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളൂ, അയാൾ മറുപടി പറഞ്ഞു. അത് പിന്നെ ഉത്സവത്തിന് കൊടിമരം നാട്ടേണ്ടത് അങ്ങയുടെ മകനല്ലേ? അപ്പോൾ അവനില്ലെങ്കിൽ അവൻ്റെ സ്ഥാനത്ത് ഞാൻ ഈ കർമ്മം ചെയ്യാം. എൻ്റെ മകന് വേണ്ടി ഈ നാടിൻ്റെ ആഘോഷം നീട്ടിവെക്കേണ്ട കാര്യമില്ല, അയാൾ ഉറച്ച വാക്കോടെ പറഞ്ഞു. അയ്യാ എന്ന് വിളിച്ച് ഒരാൾ അങ്ങോട്ടേക്ക് ഓടി വന്നു. അയാൾ വന്ന ആളെ നോക്കി. അയാളുടെ വീട്ടിലെ ജോലിക്കാരനായിരുന്നു അത്. എന്തു പറ്റി മാണിക്യ? അയാൾ വന്ന വ്യക്തിയോട് ചോദിച്ചു. ചിന്നയ്യ വന്നു, വീട്ടിൽ വന്നിട്ടുണ്ട്, അയാൾ സന്തോഷത്തോടെ പറഞ്ഞു. അയാളുടെ കണ്ണുകൾ നിറഞ്ഞു. അയാൾ വേഗം തന്നെ ആളുകൾക്ക് നേരെ തിരിഞ്ഞു. ഇപ്രാവശ്യത്തെ ഉത്സവം ഗംഭീരമാക്കണം, ഒരു കുറവും വരുത്തരുത്. അത് പറഞ്ഞയാൾ അവിടെ നിന്ന് വേഗം പോയി. തമിഴ്നാട് വില്ലുപുരം എന്ന പ്രദേശത്ത് പേരുകേട്ട കുടുംബമായിരുന്നു നരസിംഹ റെഡ്ഡിയാരുടേത്. തലമുറകളായി കൈമാറി വരുന്ന നാട്ടുരാജാക്കന്മാരുടെ കുടുംബം. ആന്ധ്രയിലായിരുന്ന ഇവർ തമിഴ്നാട്ടിൽ താമസമാക്കിയതാണ്. ഒപ്പം ഒരു മലയാളി കുടുംബം കൂടിയാണ്. വില്ലപുരത്തെ അവസാന വാക്ക് നരസിംഹ റെഡ്ഡിയുടേതാണ്. അവിടുത്തെ ജനങ്ങൾക്ക് ആ കുടുംബം അത്രമേൽ പ്രിയപ്പെട്ടതാണ്. നരസിംഹ റെഡ്ഡിയാർക്കും അവിടെ ജനങ്ങൾ അത്രയേറെ ബഹുമാനം നൽകിയിരുന്നു. നരസിംഹ റെഡ്ഡിയാർക്ക് ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും ഉണ്ടായിരുന്നു. അവരുടെ മക്കളും പേരമക്കളും ചേർന്ന് ഒരു വലിയ കുടുംബം തന്നെയായിരുന്നു. നരസിംഹ റെഡ്ഡിയാരുടെ നല്ല പാതിയാണ് സുബ്ബലക്ഷ്മി. കല്യാണം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്കൊരു കുഞ്ഞ് ജനിക്കുന്നത്. അവനാണ് സിദ്ധ് യാദവേന്ദ്ര റെഡ്ഡിയാർ. റെഡ്ഡിയാർ പരമ്പരയുടെ വരുംകാല രാജാവാണ് യാദവ്. അവൻ്റെ ജനനം നരസിംഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരുന്നു. അയാളുടെ സ്വത്തുക്കളെല്ലാം അവരുടെ മക്കൾക്ക് ലഭിക്കുമെന്ന ഒരു ആഗ്രഹത്തിലായിരുന്നു അയാളോടൊപ്പം അവർ നിന്നിരുന്നത്. എല്ലാം തകിടം മറിച്ചായിരുന്നു യാദവിൻ്റെ ജനനം. സിദ്ധ് യാദവേന്ദ്ര പൂച്ചക്കണ്ണുള്ള സുന്ദരൻ, സൗമ്യമായ പെരുമാറ്റം, എന്നാൽ ദേഷ്യം വന്നാൽ സംഹാര താണ്ഡവമാടുന്ന രുദ്രനാണ്. യാദവ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് സ്വന്തമായി കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങണം വിചാരിച്ച് നിൽക്കുമ്പോഴാണ് അച്ഛൻ്റെ സുഹൃത്ത് അവനെ സിനിമയിലേക്ക് ക്ഷണിക്കുന്നത്. താല്പര്യമില്ലെങ്കിലും അവനതിന് സമ്മതം മൂളി. അങ്ങനെ അവൻ്റെ ആദ്യ സിനിമ തന്നെ ജനങ്ങളുടെ ഇടയിൽ വമ്പൻ ഹിറ്റായി. കൂടുതൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങി. എസ് ആർ എന്ന ചുരുക്കപ്പേരിൽ ആളുകളുടെ ഇടയിൽ അവൻ പ്രശസ്തി നേടി.
ഇന്ത്യൻ സിനിമയിൽ മിന്നിത്തിളങ്ങുന്ന നായകന്മാരിൽ ഒരാളായി മാറി. നാല് വർഷങ്ങൾക്ക് മുൻപ് ഹൈദരാബാദിൽ ഒരു ഷൂട്ടിംഗ് ആവശ്യത്തിന് പോയി വരുന്ന യാദവ് ആക്സിഡൻറ്റ് പറ്റി. ആ ഒരു ആക്സിഡൻറ്റിൽ അവൻ കോമയിലേക്ക് പോയി. ഒരു കൊല്ലം ആ കിടപ്പ് കിടന്നു. ഒരു ദിവസം അവനെ പരിചരിക്കുന്ന നഴ്സ് വന്ന് അവനെ ഫ്രഷാകാൻ വേണ്ടി റൂമിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവൻ കിടന്ന ഇടം ശൂന്യമായിരുന്നു. ഈ നാല് കൊല്ലം അവനെ തിരയാൻ ഒരിടവും ബാക്കിയുണ്ടായിരുന്നില്ല. അവൻ്റെ തിരോധാനം ഒരു സമസ്യയായിരുന്നു. എന്നാലിപ്പോൾ അവൻ തിരിച്ചു വന്നത് ആ നാടിനെയും സിനിമാ ലോകത്തെയും ഞെട്ടിക്കുന്ന വാർത്തയാണ്. എവിടെയായിരുന്നു അവൻ ഇത്രയും കാലം? ഇത്രയും കാലം എന്തിനായിരുന്നു ഈ അജ്ഞാതവാസം? ഈ സമയം കേരളത്തിൽ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് അവിടെ ഗ്രാമത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ദാസേട്ടൻ വൈദുവിൻ്റെ അടുത്തേക്ക് വരുന്നത്. ആഹാ, ആരിത്? ആമ്പല് മോളോ? ദാസങ്കിളേ, ആമ്പല് ചിരിച്ചുകൊണ്ട് വിളിച്ചു. അല്ല, എവിടെ പോയി വരുവാ അമ്മയും മോളും? അമ്പലത്തിൽ പോയി വരുവാ ദാസേട്ടാ. ഇന്ന് മോളുടെ പക്കപ്പിറന്നാളായിരുന്നു. ആഹാ, എന്നിട്ട് അമ്പോറ്റിയെ കണ്ടോ ആമ്പല്? ആ കണ്ടു, ആമ്പലു തല കുലുക്കിക്കൊണ്ട് പറഞ്ഞു. ദാസേട്ടൻ എവിടെ പോകുവാ? ഞാൻ പഞ്ചായത്ത് വരെ പോകുവാ. അടുത്ത മാസം ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആവശ്യം പറഞ്ഞ് കുറച്ചാളുകൾ ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. അപ്പോൾ സമ്മതം നൽകാൻ വേണ്ടി നാട്ടുകാർ ചേർന്നൊരു മീറ്റിംഗ് ഉണ്ടാക്കണം, അതിനുവേണ്ടി പോകുവാ. ഉം, ഇവിടെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ സിനിമ ഷൂട്ടിംഗ് നടത്താൻ തയ്യാറാണെങ്കിൽ മാത്രം സമ്മതം നൽകിയാൽ മതി. അതത്രയേ ഉള്ളൂ. എന്നാൽ ഞാൻ ചെല്ലട്ടെ മോളെ, കണ്ടപ്പോൾ നിന്നതാ. രമളി മോളെ അന്വേഷിച്ചിരുന്നു. മോളെയും കൂട്ടി ഇടയ്ക്കങ്ങോട്ടൊന്ന് ഇറങ്ങാൻ പറഞ്ഞു. ആ, ഞാൻ വരാം. ദാസേട്ടൻ ചെന്നോളൂ, നേരം വൈക്കേണ്ട. വൈദു കുഞ്ഞുമായി വീട്ടിൽ വന്നു. അവരെ കാത്ത് സരസ്വതിയമ്മ ഉമ്മറത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. വൈദു പ്രസാദം അമ്മയ്ക്ക് കൊടുത്തു. നേരെ അടുക്കളയിൽ ചെന്ന് ഉച്ചയ്ക്ക് ചെറിയ രീതിയിൽ സദ്യ ഉണ്ടാക്കി. കൂടെ നല്ല അസൽ പാൽപ്പായസവും. ആമ്പലുവിന് പായസം ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് റൂമിൽ പോയി ഒന്ന് ഫ്രഷായി വന്നു. ആമ്പലുവിൻ്റെ ഡ്രസ്സ് മാറ്റി കൊടുത്ത് ഒരു കുഞ്ഞു ട്രൗസറും ബനിയനും ഇട്ട് കൊടുത്തു. ഉച്ചയായപ്പോൾ മൂന്ന് പേരും ചേർന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ച് സരസ്വതിയമ്മ കിടക്കാൻ പോയി. കൂടെ ആമ്പലുവും. കാരണം ഈ നേരത്തെ ഉറക്കം പതിവാ കള്ളിപ്പെണ്ണിന്. വൈദു ഒന്ന് പുറത്തുപോയി വരാമെന്ന് പറഞ്ഞു പോയി. ഇതേ സമയം റെഡ്ഡിയാർ വീട്ടിൽ യാദവിൻ്റെ തിരിച്ചുവരവ് ആഘോഷമാക്കാനുള്ള തീരുമാനത്തിലാണ്. അവനെ കണ്ട നരസിംഹത്തിൻ്റെയും അവരുടെ സുബ്ബലക്ഷ്മിയുടെയും കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെയും കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജനിച്ചത് മുതൽ തൻ്റെ എന്താഗ്രഹങ്ങൾക്കും എതിര് നിൽക്കാത്ത അച്ഛനും അമ്മയും കഴിഞ്ഞ നാല് വർഷം അവരെക്കുറിച്ച് ചിന്തിക്കാതെ മാറി നിന്നു. താൻ എവിടെയെന്നറിയാതെ മനസ്സുരുകിയവർ. അവൻ്റെ മനസ്സ് മനസ്സിലാക്കിയതുപോലെ അവർ അവനെ ചേർത്ത് പിടിച്ചു. കണ്ണ് ചിമ്മി കാണിച്ചു. കുറച്ചു നേരം വിശേഷമെല്ലാം പറഞ്ഞു കഴിഞ്ഞ് അവനെ ഫ്രഷ് ആവാൻ വരാൻ പറഞ്ഞു. അന്ന് റെഡ്ഡിയാർ വീട്ടിൽ ഉത്സവമായിരുന്നു. അവരുടെ വീട്ടിലെ രാജകുമാരൻ തിരിച്ചു വന്നതിൻ്റെ. വൈദു വൈകുന്നേരമായപ്പോഴേക്കും തിരിച്ചു വന്നു. ആമ്പലുവിനു വേണ്ടി കയ്യിലൊരു കുഞ്ഞു കേക്കുണ്ടായിരുന്നു. അവൾ വന്നപ്പോഴേക്കും ആമ്പലു അവളുടെ കയ്യിൽ തൂങ്ങി കുഞ്ഞിനെ എടുത്ത് റൂമിലേക്ക് നടന്നു. ഉള്ളിൽ ഒരു അഗ്നി കിടന്ന് മറയുന്നുണ്ടെങ്കിലും അവളതെല്ലാം മറന്ന് കുഞ്ഞിൻ്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന് അതെല്ലാം മറവിക്ക് വിട്ടുകൊടുത്തു.
ദിവസങ്ങൾ കടന്നുപോയി. വൈദുവും അവളുടെ കുഞ്ഞിപ്പെണ്ണും അമ്മയുമൊത്തുള്ള സന്തോഷത്തിൽ ദിനങ്ങൾ പോയി. ഒരു ദിവസം സ്കൂളിൽ പോകുകയാണ് വൈദു. നടന്നു പോകാനുള്ള ദൂരമുള്ളതുകൊണ്ട് അവൾ അവിടെ പഠിക്കുന്ന കുട്ടികളുടെ കൂടെ പോകാറാണ് പതിവ്. സ്കൂളുകൾക്ക് എത്തുന്നതിന് മുൻപ് ഒരു കവലയുണ്ട്. അത് കഴിഞ്ഞ് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞാണ് സ്കൂൾ. കവലയിൽ കുറച്ചു പേര് കൂട്ടം കുത്തിയിരിക്കാറുണ്ട്. എല്ലാ നാട്ടിലും കാണില്ലേ വേലയും കൂലിയും ഇല്ലാതെ അടിപിടിയായി നടക്കുന്ന കുറച്ചു പേര്. അതുപോലെ ഇവിടെയും. പക്ഷേ അവർ വലിയ പ്രശ്നമുണ്ടാക്കാറില്ല. എന്നാലും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള സംസാരമുണ്ടാകാറുണ്ട്. അങ്ങനെ വൈദു നടന്നു പോകുമ്പോഴാണ് അവളുടെ മുന്നിലേക്ക് ഒരു പയ്യൻ വന്നു നിന്നത്. അവൾ മുഖമുയർത്തി നോക്കി. വൈദു അവനെ മറികടന്ന് പോകാൻ നിന്നതും വീണ്ടും തടസ്സം നിന്നു. എന്താ തനിക്ക് വേണ്ടത്? മാറി നിൽക്ക്, വൈദു അവനോടായി പറഞ്ഞു. ടീച്ചർ എൻ്റെ അനിയനെ തല്ലിയോ? ആരാ തൻ്റെ അനിയൻ? ജിതിൻ. ഓഹോ, അനിയനെ തല്ലിയതിന് ചോദിക്കാൻ വന്നതാണോ? അതെ. എന്ത് അധികാരത്തിലാണ് ടീച്ചർ എൻ്റെ അനിയനെ തല്ലിയത്? അവന് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന അധ്യാപിക എന്ന അധികാരത്തിൽ. പിന്നെ ഇനിയും ഇതിൻ്റെ പേരിൽ പ്രശ്നമായി വരുവാണെങ്കിൽ ജിതിനോട് വീട്ടിലിരിക്കാൻ പറ. അവനെ അടിച്ചതിന് വ്യക്തമായ കാരണവുമുണ്ട്. അത് പറഞ്ഞില്ലേ നിന്റെ അനിയൻ? എന്താ ടീച്ചറെ പ്രശ്നം? അപ്പോഴേക്കും നാട്ടിലുള്ളവരെല്ലാം ചുറ്റും കൂടി. ഒന്നുമില്ല രാഘവേട്ട, വൈദു സമാധാനത്തിൽ പറഞ്ഞ് അവിടെ നിന്ന് പോയി. ഡാ ചെക്കാ, ആ പോയ ടീച്ചർ നിന്റെ അനിയനെ തല്ലിയെങ്കിൽ അതിന് കാരണമുണ്ടാകും. പിന്നെ കൊച്ചുകുട്ടികൾ പറയുന്നത് കേട്ട് ടീച്ചർമാരെ ചോദ്യം ചെയ്യാൻ നിന്നാൽ പിന്നെ അധ്യാപകർക്ക് എന്ത് സ്ഥാനമാണുള്ളത്? ചോദ്യം ചെയ്യണം, പക്ഷേ അത് തെറ്റാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം. അയാൾ അത്രയും പറഞ്ഞ് അവൻ്റെ പുറത്ത് തട്ടി. അവൾ പോയ വഴിയെ എല്ലാവരും നോക്കി. വൈദുവിനെ ആ നാട്ടിലെ എല്ലാവർക്കും പ്രിയമാണ്. വന്ന അന്നു മുതൽ സ്കൂളിൽ ഒരുപാട് മാറ്റങ്ങൾ അവൾ കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെയുള്ള കുട്ടികൾക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ട സഹായവും അവൾ ചെയ്തു കൊടുക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ നാട്ടിൽ ഒരു വെളിച്ചം കൊണ്ടുവന്നത് വൈദു ആണ്. അവൾ അവിടെ വന്നതിന് ശേഷം ഒരു കുഞ്ഞു വായനശാലയും അക്ഷരങ്ങൾ അറിയാത്തവർക്ക് അത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി നടത്തുന്ന നാട്ടുകൂട്ടവും അങ്ങനെ ഓരോ പരിഷ്കാരവും അവൾ അവിടെ കൊണ്ടുവന്ന് ഒറ്റ ദിവസം കൊണ്ടൊന്നുമല്ല, ഒരുപാട് പ്രയത്നം തന്നെ ഇതിന് പിന്നിലുണ്ട്. Hello, good evening Kochi. ഞാൻ നിങ്ങളുടെ സ്വന്തം ആർ ജെ മൈക്ക്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയാണ്. എന്താണെന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടാകാം. ഇന്ന് നമ്മുടെ കൂടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് മറ്റാരുമല്ല, തെന്നിന്ത്യയിൽ തന്നെ സൂപ്പർ ഹീറോ ആയ എസ് ആർ എന്ന നമ്മുടെ സ്വന്തം യാദവേന്ദ്ര റെഡ്ഡിയാണ്. ഒരുപാട് കാലത്തിന് ശേഷം അദ്ദേഹം തിരിച്ച് സിനിമയിൽ വന്നിരിക്കുവാണ്. ഇപ്പോൾ അടുത്ത് ചെയ്ത പുതിയൊരു ആഡ് ചെയ്തു, അതിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് അറിയിച്ചിരിക്കുന്നത്. Hi sir, welcome Mallu F M. Hi, എന്തൊക്കെയാണ് സാർ വിശേഷം? സാറിൻ്റെ വിശേഷം അറിയാൻ ഞങ്ങളെപ്പോലെ സാറിൻ്റെ ഫാൻസിനും ആകാംക്ഷയുണ്ട്. ഉടനെ തന്നെ ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു ആക്സിഡൻറ്റ് കഴിഞ്ഞുള്ള എൻ്റെ തിരിച്ചുവരവാണിത്. ഒരു പക്ഷേ ഇപ്പോൾ എൻ്റെ തിരിച്ചുവരവ് സിനിമയ്ക്ക് വേണ്ടിയല്ല. What sir? അപ്പോൾ ഈ തിരിച്ചുവരവ് എന്തെങ്കിലും വ്യക്തിപരമായ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? സിനിമ ഒരിക്കലും എൻ്റെ പാഷനായിരുന്നില്ല. ഇതുവരെ അഭിനയിച്ച സിനിമകളെല്ലാം ഞാൻ എൻ്റെ ജോലി തീർക്കുന്നു എന്ന രീതിയിൽ മാത്രം ചെയ്തു വന്നവയാണ്. പക്ഷെ വീണ്ടും എൻ്റെ തിരിച്ചുവരവ് ഒരു അന്വേഷണമാണ്, എന്നിൽ നിന്ന് അകന്നു പോയതിലേക്കുള്ള തിരച്ചിൽ. സാർ, എന്താണൊന്നും കൂടെ വ്യക്തമായി പറയാമോ?
I am finding about my soul. സാറിൻ്റെ ഈ ഒരു തിരിച്ചുവരവ് എന്തിനാണെങ്കിലും അതിൽ സാറിനെത്താൻ കഴിയട്ടെന്ന് ആശംസിക്കുന്നു. Thank you sir. Family എവിടെയാണ്? തമിഴ്നാടാണെന്നറിയാം, ബട്ട് ഫാമിലി ഇതുവരെ സ്ക്രീനിൽ കണ്ടിട്ടില്ല. ഫാമിലി അവരുടെ പ്രൈവസി അതവർക്ക് വേണം എന്നുള്ളത് കൊണ്ട് അവരെ ഇതുവരെ സ്ക്രീനിൽ കൊണ്ടുവരാത്തത്. സാറിൻ്റെ പുതിയ ഫിലിം കേരളത്തിൽ വെച്ചാണെന്ന് പറയുന്നത് കേട്ടു. യെസ്, ആദ്യമായിട്ടാണ് ഞാൻ കേരളത്തിൽ വരുന്നത്. അത് ഈ സിനിമയ്ക്ക് വേണ്ടിയാണ്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഇൻ്റർവ്യൂ വൈൻഡപ്പ് ചെയ്ത് യാദവിനെ വിഷ് ചെയ്തു. ലക്ഷ്മി ടീച്ചറെ, ടീച്ചർ അറിഞ്ഞോ നമ്മുടെ ഈ നാട്ടിൽ സിനിമാ ഷൂട്ടിംഗ് വരുന്നു? ഏ, ആരാ ലീന ടീച്ചറെ പറഞ്ഞത്? ആ പഞ്ചായത്ത് മെമ്പറില്ലേ ലതിക ചേച്ചി, അവർ പറഞ്ഞു. എന്തായാലും ഈ സ്കൂളും നാടുമൊക്കെ ടി വിയിൽ കാണാൻ പോവാണ്. അത് കേട്ടപ്പോൾ ഒരു സന്തോഷം. അതേന്നേ, എൻ്റെ ഭർത്താവിനും മക്കൾക്കും ഞാൻ ഇവിടെയാണ് പഠിപ്പിക്കുന്നതെന്ന് പറയാൻ വലിയ നാണക്കേടാണ്. കാരണം ഇങ്ങനെയൊരു സ്ഥലം കേരളത്തിൽ എവിടെയെന്ന് പോലും അറിയില്ല എന്നവർ പറയാറ്. ഇനിയിപ്പോൾ എന്തായാലും ഈ നാടും സ്കൂളുമെല്ലാം ടി വിയിൽ വരുമ്പോൾ അറിയപ്പെടും. അത് തന്നെ ടീച്ചറെ, എൻ്റെ വീട്ടിലും ഗവൺമെൻറ് സ്കൂളിൽ നിന്ന് ട്രാൻസ്ഫർ കിട്ടുന്നത് നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ, കിട്ടുന്ന സ്ഥലത്തേക്ക് പോകുന്നതല്ലേ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ നാട്ടിൽ വന്ന് നിൽക്കുന്ന സ്വസ്ഥതയും സമാധാനവും വേറെ എവിടെ പോയാലും കിട്ടില്ല. അപ്പോഴാണ് വൈദു സ്റ്റാഫ് റൂമിലേക്ക് വന്നത്. Good morning. എന്താ ഭാമ ടീച്ചറെ ഒരു ചർച്ച? വൈദു വിഷ് ചെയ്തുകൊണ്ട് ചോദിച്ചു. അതൊന്നുമില്ല വൈദു, ഈ നാട്ടിൽ സിനിമ വരുന്നു എന്ന് ലക്ഷ്മി ടീച്ചർ പറയുമായിരുന്നു. ഓ അതാണോ, ഇന്നലെ ദാസേട്ടൻ പറഞ്ഞു അതിനെക്കുറിച്ച്. ടീച്ചറെ ഇന്നലെ എന്ത് പറ്റി, ലീവായിരുന്നല്ലോ? അത് മോളുടെ പിറന്നാളായിരുന്നു, അതാണ് ലീവ്. ആഹാ, ടീച്ചറുടെ ഹസ്ബൻഡ് നാട്ടിൽ വരാറായോ? ലക്ഷ്മി ടീച്ചർ ചോദിച്ചു. ഇല്ല, ലീവ് കിട്ടിയിട്ടില്ല, ഉടനെ വരും. വൈദു അത്രയും പറഞ്ഞ് വേഗം അവിടെ നിന്ന് പോന്നു. ഏട്ടാ, നമുക്ക് മോനെ പോയി കണ്ടാലോ? അവൻ വന്നതറിഞ്ഞിട്ട് ചെന്നില്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും? വേണ്ട, നമ്മൾ അങ്ങോട്ട് ചെന്നാൽ അത് അവിടെയുള്ളവർക്ക് ദേഷ്യമാകും. അവനെ കാണാനില്ലെന്ന് പറഞ്ഞ് അവർ നമ്മളുടെ അടുത്ത് പറഞ്ഞത് നിനക്ക് ഓർമ്മയില്ലേ? നമ്മുടെ മോള് കാരണം എല്ലാവർക്കും മുന്നിലും ഇങ്ങനെ നിൽക്കേണ്ട ഗതി വന്നല്ലോ. എന്തിനാ നീ അവളെ പറയുന്നേ? നമ്മുടെ മോള് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവളുടേതായ ശരി ഉണ്ടാകും. എന്ത് ശരിയേട്ടാ? അവൾ അങ്ങനെ ചെയ്തിട്ട് എന്ത് നേടി? അങ്ങനെ ഒരു അവസ്ഥയിൽ അവനെ നോക്കേണ്ടത് അവളായിരുന്നില്ലേ? അത് ചെയ്യാതെ അവൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവനെ വേണ്ടെന്ന് പറഞ്ഞു പോയില്ലേ? നീ എന്ത് തന്നെ പറഞ്ഞാലും ഒരിക്കലും നമ്മുടെ മോള് മനഃപൂർവ്വം അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. ഇപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുന്നത് എൻ്റെ മോളെ ഞാൻ ഒറ്റയ്ക്കാക്കി എന്ന് മാത്രമാണ്. അച്ഛാ, അയാളെ ആരോ വിളിച്ചതും അയാൾ തിരിഞ്ഞു നോക്കി. വാതിൽക്കൽ നിൽക്കുന്ന മക്കളെ കണ്ടതും അയാൾ ഭാര്യയെ നോക്കി. അവൾ പോയതല്ലേ അച്ഛാ, നമ്മളെക്കുറിച്ച് പോലും ആലോചിക്കാതെ തന്നിഷ്ടത്തിൽ പോയതല്ലേ? അറിയാം മോനെ, പക്ഷെ അവൾ അങ്ങനെ ചെയ്തത് അവളുടെ ഉള്ളിൽ നമ്മൾ അറിയാത്ത എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അല്ലാതെ അവൾ ഒരിക്കലും അവളുടെ പ്രാണനായവനെ വിട്ടു പോവില്ല. ഉം, അവനെന്നെ വിളിച്ചിരുന്നു അവൾ എവിടെയെന്ന് ചോദിച്ച്. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? അറിയില്ല എന്ന് പറയാതെ എന്ത് പറയാൻ? ഇന്നും അന്വേഷിച്ചു നോക്കാൻ ഒരിടം പോലും ഇല്ല. ഇനി എന്ത് ചെയ്യും മോനെ? എൻ്റെ കുട്ടി എവിടെയാണെങ്കിലും സുരക്ഷിതയായാൽ മതി. ഇതാണ് ശ്രീരാഗം വീട്. ഇവർ ആരൊക്കെയെന്ന് പിന്നെ പറയാം.
എന്തിനാ വേദ ഇങ്ങനെയൊരു ഒളിച്ചോട്ടം? എൻ്റെ പ്രാണനല്ലേ നീ? എന്നിട്ടും എന്തിനു വേണ്ടിയാണ് നിന്റെ ഈ ഒഴിഞ്ഞുമാറ്റം? അവൻ അവളുടെ ഫോട്ടോ തഴുകിക്കൊണ്ട് പറഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം ഒരു പ്രഭാതം. വൈദു മുറ്റമടിച്ചു വരുന്നതിനിടയിൽ പത്രം കൊണ്ടുവരുന്ന പയ്യൻ അഖിൽ എന്ന അക്കു അവളെ കണ്ടതും വിളിച്ചു. വൈദു ടീച്ചറേ. അല്ല, ആരിത് അക്കുവോ? എങ്ങനെയുണ്ട് അമ്മയ്ക്ക്? കുഴപ്പമില്ലല്ലോ? ഇല്ല ടീച്ചർ, ടീച്ചർ പറഞ്ഞ ഡോക്ടറെ കാണിച്ചപ്പോൾ നല്ല മാറ്റമുണ്ട്. ഉം, അമ്മയ്ക്ക് വേഗം ഭേദമാകും. പിന്നെ നന്നായി പഠിക്കണം. അമ്മയ്ക്ക് നീ മാത്രമേ ഉള്ളൂ എന്ന ഓർമ്മ വേണം. ഞാൻ പഠിക്കുന്നുണ്ട് ടീച്ചറെ. ഞാൻ പോട്ടെ, പത്രമിടാൻ നേരം വൈകും. എന്നാ ശരി, നീ പൊക്കോ. വൈദു പത്രമെടുത്ത് അകത്തേക്ക് കയറി. അടുക്കളയിൽ ചെന്ന് ചായ ഉണ്ടാക്കി. രാവിലത്തെ ഭക്ഷണം ഇഡ്ഡലിയും സാമ്പാറാണ്. അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് വൈദു നേരത്തെ എഴുന്നേൽക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ കിടക്കാൻ പറഞ്ഞു. ഇഡലി ചെമ്പിൽ വെള്ളം നിറച്ച് അടുപ്പത്തേക്ക് വെച്ച് അപ്പോഴേക്കും സാമ്പാറിനുള്ള കഷ്ണം മുറിച്ച് കുക്കറിലിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും ഇഡലി ചെമ്പിലെ വെള്ളം തിളച്ച് അവൾ തട്ടിൽ മാവൊഴിച്ചു ചെമ്പിലേക്ക് ഇറക്കി മൂടി വെച്ചു. അപ്പോഴേക്കും കുക്കറിൽ നിന്ന് രണ്ട് വിസിൽ വന്നു. സാമ്പാറിനുള്ള അവശ്യ സാധനങ്ങൾ ചേർത്ത് സാമ്പാർ തയ്യാറാക്കി. ഒപ്പം ഇഡലിയും റെഡിയാക്കിയിരുന്നു. എല്ലാം പാത്രത്തിലാക്കി വെച്ച് വൈദു ആമ്പലുവിനെ എണീപ്പിക്കാൻ പോയി. യദു മോനെ, ഇന്നല്ലേ നീ ഷൂട്ടിങ്ങിന് പോകുന്നേ? നരസിംഹം ചോദിച്ചു. അതെ അപ്പാ, ഇന്ന് കേരളത്തിൽ പോകും. ലൊക്കേഷൻ കുറച്ച് ഉള്ളിലുള്ള ഏരിയയാണ്. ഉം, സൂക്ഷിച്ചു പോണം. ഇവിടെ നിന്ന് ഫ്ലൈറ്റിലാണോ പോകുന്നത്? അതെ, കേരളത്തിലെത്തിയാൽ അവിടെ ഡയറക്ടർ ഉണ്ടാകും. അയാളുടെ നാട്ടിലാണ് ഷൂട്ടിംഗ്. എന്തായാലും സന്തോഷമായി പോയിട്ട് വാ, അയാൾ അവൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൻ ചിരിയോടെ അയാളെ പുണർന്നു. അമ്മയോടും യാത്ര പറഞ്ഞിറങ്ങി. ഈ യാത്രയിൽ അവൻ്റെ പ്രാണനായവളെ കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയിൽ.